ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? Letter challenge. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ കളി എന്താന്ന് വെച്ചാല് നമ്മൾ കളിക്കാൻ പോണ ഗെയിമാണ് ലെറ്റർ ചലഞ്ച്. അപ്പൊ നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും ലെറ്റർ ചലഞ്ച് എന്താന്നുള്ളത്. അപ്പൊ നമ്മളിന്ന് കളിക്കാൻ പോണ കുറെ ലെറ്റർ ചലഞ്ച് ഉണ്ട്. പക്ഷെ നമ്മൾ കളിക്കാൻ പോണെന്ന് വെച്ചാല് ഒരു ലെറ്റർ പറയും, ഒരു മലയാളത്തില് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഏതെങ്കിലും ലെറ്റർ പറയും. ആ ലെറ്റർ വെച്ചിട്ട് നമ്മൾ ഓരോരോ ചോദ്യം ചോദിക്കും. അപ്പൊ ചോദ്യം ചോദിക്കാൻ ആൻസർ പറയണ്ടേ ആ ലെറ്ററിന്റെ ഫസ്റ്റ് ലെറ്റർ ആയിട്ടേക്കും. നിങ്ങൾ ഈ കളി കുറെ കണ്ടിട്ടുണ്ടാവും. അപ്പം അതാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് കളിക്കാൻ പോണത്.
അപ്പൊ നേരെ വീഡിയോ.
അപ്പൊ ആദ്യം ജിലുവിനെ നമുക്ക് ആക്കാട്ടോ. ജിലു ഫ്രണ്ടിക്ക് വാ.
ആദ്യം ജിലു ആണ് കളിക്കണേ, പിന്നെ ഉമ്മ അവളോട് ചോദിക്കട്ടോ.
അപ്പൊ വാ, മുന്നിക്ക് വാ. പൊന്നു ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. പൊന്നു നീക്കി നീക്കി. കാണുവോ?
അല്ല, അപ്പൊ നിങ്ങളെ കാണില്ലല്ലോ.
കാണും.
അതന്നെ.
ഞാൻ തുപ്പട്ടോ.
അപ്പൊ രണ്ടാം റൗണ്ടില് മോളാണ്. മോക്കുള്ള ലെറ്ററിന്റെ സ്പെല്ലിങ് എന്താ? അക്ഷരം മാ ആണ് കേട്ടോ. അപ്പൊ എന്താ പേര്?
മിഥില.
മിഥില. വീട്ടിൽ എത്ര ആളുണ്ട്?
മൂന്നാൾക്കാര്.
അച്ഛന്റെ പേരെന്താ?
മൈമൂട്ടി.
ഉമ്മന്റെ പേരെന്താ?
മൈമി. മൈമൂന. മൈമൂന.
നീ എത്രയല്ല പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സിൽ.
നീ എന്താ കഴിച്ചത്?
മാമ പുളിശ്ശേരി.
എവിടുന്നാണ് കഴിച്ചത്?
മഞ്ചേരി.
മഞ്ചേരിയോ?
ആ, മഞ്ചേരി.
മഞ്ചേരി ഏത് ഹോട്ടലിനാണ് കഴിച്ചത്?
Medina hotel.
Okay. നീ എത്രയല്ല പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സിൽ. നേരത്തെ വെച്ചല്ലോ.
നിന്റെ ടീച്ചറെ പേരെന്താ?
മൈമൂന ടീച്ചർ. മൈമൂന ടീച്ചർ.
കണ്ടിട്ട് മൈമൂനെ.
ഉമ്മന്റെ പേര്
അത് പറ്റില്ല, വേറെ പറ, വേറെ പറ. ഞാൻ പറഞ്ഞു.
51, 53, 54,
മോളൂസ്. മോളൂസ്.
മോളൂസ്. ആ, ഓക്കെ. പിന്നെ നീ പോണ ബസ്സിന്റെ പേരെന്താ?
വഞ്ചത്തിക്കുട്ടി.
നിനക്ക് ഇഷ്ടപ്പെട്ട വിഷയം?
മലയാളം.
പിന്നെ
ഇതിൽ ഞാൻ മഞ്ചേരി.
നിന്റെ സ്ഥലം എവിടെയാണ്? മഞ്ചേരി അല്ലേ? അത് ചോദിച്ചതാണ്, സോറി ഗൈസ്.
ചോദിച്ചല്ല, വേറെ ചോദിച്ചു. ഞാൻ മലപ്പുറം പറഞ്ഞു.
പിന്നെ ഇനി എങ്ങോട്ടാ പോവാനുള്ളത്?
മമ്പാട്.
മമ്പാട്. ആ. നീ കണ്ട ലാസ്റ്റ് സിനിമ?
51, 52, 53, 54.
മേലെപ്പറമ്പിലാണ് വീട്. മേലെപ്പറമ്പിലാണ് വീട്.
ഇഷ്ടപ്പെട്ട നടൻ?
അമ്മച്ചിയുടെ നടന്മാരൊക്കെ ഉണ്ട്. മമ്മൂട്ടി.
മോഹൻലാലി ഓ കൊറേ ഉണ്ട്.
ആ, ഇഷ്ടപ്പെട്ട നടി?
മഞ്ജു വാര്യർ.
ആ, പിന്നെ എന്താ പറയാ, പിന്നെ എന്തായിരുന്നു?
ആ, അവിടെ സ്റ്റോപ്പ് ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇവള് ജയിച്ചിരിക്കാണ്.
ഞാനാണ്
അപ്പൊ ഇനി അടുത്തത് ഞാനാണ്. ഗൈസ്, എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ.
നിങ്ങട്ട് അവിടെ തന്നെ നിൽക്കാം, കുഴപ്പമില്ല.
അക്ഷരം ഞാൻ പറയാം. അക്ഷരം ഞാൻ പറയാം. അക്ഷരം
തായോ?
അപ്പൊ ഉമ്മക്ക് കൊടുക്കാനുള്ള, നിക്ക് നിക്ക്, ഉമ്മക്ക് കൊടുക്കാനുള്ള അക്ഷരം താഴാണ് കേട്ടോ. അപ്പം ഈ ചോദ്യം ചോദിക്കാൻ സ്റ്റാർട്ട് ചെയ്യണേ. പേരെന്താ?
തത്തമ്മ.
രാവിലെ എന്താ കഴിച്ച്?
തക്കാളി ചോറ്.
എവിടുന്നാ കഴിച്ചേ? നിക്ക് നിക്ക്. എവിടുന്നാ കഴിച്ചേ?
താജ് ഹോട്ടലിന്ന്.
അത് എവിടെയാണ്?
അത് തരുവണ എന്ന സ്ഥലത്ത്.
ഇന്ന് വൈകുന്നേരം എങ്ങോട്ട് പോകുന്നുണ്ടോ?
ആ, പോകുന്നുണ്ട്.
ആ, ഇപ്പം ഫസ്റ്റത്തെ റൗണ്ടിൽ ഞാനാട്ടോ ജയിച്ചേ. ഇനി രണ്ട് റൗണ്ടും കൂടി ഉണ്ട്. ആ രണ്ട് റൗണ്ടിൽ ആരാണ് ജയിച്ചത്? ലേസ് പാക്കറ്റ് വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേസ് എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. ലേസ് എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അത് വെറുതെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ എനിക്ക് മാത്രം കിട്ടുള്ളൂ. ലേസ് എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. അപ്പൊ രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവാം. 3, 2, ഒച്ച ഉണ്ടാക്കല്ലേ.
ആ, അങ്ങോട്ട് നോക്കി അമ്പിളി മോനെ.
ആ, ഇനി മതി മതി മതി. ആ, ഇനി പറയാം, അങ്ങോട്ട് നോക്കാം.
ആ, എടുത്തോ, പറയ്.
അപ്പൊ guys, നമ്മള് എന്താ പറയാ, റൗണ്ട് 2ക്ക് പോവാണ്. അപ്പൊ നേരത്തെ കളിച്ച കളിയല്ല കേട്ടോ നമ്മള് കളിക്കണേ. ലെറ്റർ ചലഞ്ച് തന്നെയാണ്, പക്ഷെ നമ്മള് വേറെ കളിയാണ് അത്. അപ്പൊ ഗൈസ്, നമ്മള് സെക്കൻഡ് റൗണ്ടിക്ക് കിടക്കാണ്. ഫസ്റ്റ് റൗണ്ട് ഞാനാട്ടോ ജയിച്ചത്. അപ്പൊ സെക്കൻഡ് റൗണ്ട് എന്ന് വെച്ചാൽ ലെറ്റർ ചലഞ്ച് തന്നെയാണ്. പക്ഷെ എന്ന് വെച്ചാല് ഒരു ലെറ്റർ പറയും, ലെറ്റർ ഇല്ലല്ലോ, ഒരാള് ആ, വേർഡല്ല, ഒരാളോടൊരു ചോദ്യം ചോദിക്കും.
ഒരു വേർഡ്. ചോദിക്കും.
പക്ഷെ ആ ചോദ്യത്തിനുള്ള ആൻസർ അല്ല ആ ഒരാള് പറയണ്ടേ. അപ്പം അതാണ് ചലഞ്ച്. അതായത് ഏറ്റവും കൂടുതൽ അങ്ങനെ ആരാണോ പറയുന്നത് ഒരാണ് ഈ റൗണ്ടിൽ ജയിക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്കല്ല, നമുക്ക് ആ സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
അപ്പൊ ഗായ്സ്, നമുക്ക് ചോദ്യം തുടങ്ങാട്ടോ. അന്റെ പേരെന്താ?
ആകാശം നീല കളറാണല്ലേ.
ഈ എത്രയല്ല പഠിക്കണേ?
ഇന്ന് കൊറേ ഉണ്ട് പഠിക്കാന്.
എന്താ പഠിക്കാനുള്ളേ?
ചുരിദാർ മഞ്ഞ കളറാ.
ഏത് മഞ്ഞ?
ആ ഇല നല്ല രസമുണ്ടല്ലേ കാണാന്.
ഏതല്ല?
പൂവ് വിരിഞ്ഞിന് പോയി.
എത്ര പൂവുണ്ട്?
പൊന്നു ഇവിടെ നിന്ന് ഇരിക്ക് പൊന്നോ.
എവിടെ ഇരിക്കണ്ടേ?
ആ കാക്ക പറന്നുണക്കി.
എങ്ങോട്ടാ പോണത്?
ആ പുല്ലിങ്ങനെ വളർന്ന് വരിക, വെട്ടാനായിക്കണ്.
ഏ പുല്ല്? ആ പുല്ലാണോ?
ലേസ് എനിക്ക് കിട്ടും.
ആ, ജയിച്ചതിനല്ലേ കിട്ടിയ?
ആ തുണി എടുത്തേക്കാനില്ല.
എന്നാ പോയി എടുത്തോ.
നാളെ പഠിക്കുന്നുണ്ട്.
ഏതാ വിഷയം?
ബാങ്ക് കൊടുക്കണില്ലേ?
ബാങ്ക് കൊടുത്തപ്പോ കഴിഞ്ഞ് കേട്ടില്ല.
കാക്ക വീട്ടിക്ക് പോണതാ.
ആ, കാക്കന്റെ കൂടെ ഉണ്ടാവും, കാക്ക പോവണ്ടേ?
വീട് പെയിന്റ് അടിക്കാനായിട്ട്.
ആ, എന്ത് കളർ അടിക്കണ്ടേ?
ഓട്ടിട്ടില്ലല്ലോ.
എട്ടണല്ലോ, ഇത് കണ്ടില്ലേ? വെള്ളം കഴിഞ്ഞിനോ?
കാക്ക ഇങ്ങനെ യാടുന്ന.
ആ, അതതിന്റെ കുഞ്ഞുണ്ടാവും. ഏത് മരത്തിലാ കാക്ക ഇടുന്നത്?
മലയാളത്തിൽ 5 പാടിട്ട് 5 പീരീഡ് നിർത്തും.
ഏതൊക്കെ വിഷയം പോയിന്ന്?
സോഷ്യൽ സയൻസിന് ഒരു ബുക്ക് വാങ്ങണം, എനിക്ക് പേ ചെയ്യാനേക്ക്.
സോഷ്യൽ സയൻസിന്റെ ടീച്ചർ ഏതാ?
X plus Y equal to.
ഈ എവിടുന്നാ വരുന്നത്?
Neerad പോയി ഫുഡ് കഴിക്കണം.
എത്ര ഇജ് എത്രയല്ല പഠിക്കുന്നത്?
അവിടെ പുതിയ ഷോപ്പ് തുറന്നു, നിങ്ങൾ കണ്ടില്ല?
ആ, കണ്ടിണല്ലോ. ഏത് ഷോപ്പാ?
ഷവർമ്മക്കൊക്കെ വില കൂടി
ഷവർമ്മ വാങ്ങിയിരുന്നോ?
കൊറേ ദിവസമായില്ലേ കഴിച്ചിട്ട്.
അല്ല, ഇന്നലല്ലേ കഴിച്ചത്?
ആ പൂവ് നാളെ എടുക്കാം, പറിക്കണം.
ആ, ഞാൻ പറിച്ചു തരാം കേട്ടോ.
നമുക്ക് നാളെ കൊണ്ടോട്ടി പോണം.
ആ, പോണം. എന്താ വാങ്ങണ്ടേ?
ആ മല്ലിക
വേഗം പറയണം കേട്ടോ.
സെക്കൻഡ് അല്ലേ എടുത്തിട്ടുള്ളൂ. ആ മല്ലികപ്പൂവുള്ള തോട്ടത്തിൽ കൊറേ പോയിട്ട്.
തന്നെ നമുക്ക് പോവാട്ടോ. എത്രയല്ലേ പറയണേ?
ഞാനാ ലേസ് പൊട്ടിച്ച് തിന്നു.
എത്ര വേണം ലേസ്?
ആ കല്ലുമ്മ പോയി ഇരുന്ന് തിന്നു.
എന്തൊക്കെ കഴിക്കേണ്ടത്? ഇപ്പൊ എന്നാ എങ്ങട്ടാ പോയത്?
ഇലയൊക്കെ പറിച്ചിടാന് ഫുള്ള് മുറ്റാണ് ചണ്ടി.
ഇന്ന് മദ്രസ ഉണ്ടായിരുന്നോ?
എന്താണാവോ കറി?
എത്രയല്ല പഠിക്കണേ?
മീൻകറി കിട്ടിയാ മതീനി.
എന്ത് മീനാ വേണ്ടേ? മത്തി ഇഷ്ടാ?
പൂള കഴിച്ചിട്ട് കൊറേ കാലായി.
അതല്ല ഇന്നലെ കഴിച്ചത്.
ഇന്ന് 7 പീരീഡ് ഉണ്ട് ഇനി.
എന്റെ ഫ്രണ്ടിന്റെ
ഞാൻ ജയിച്ചിക്കണ അത്ര മതിയാ.
ഞാൻ തോറ്റിരിക്ക.
ഞാൻ ജയിച്ചിരിക്കണ ഇപ്രാവശ്യം റൗണ്ട് ഞാൻ ജയിച്ചിന്. ജിലു പിന്നെ അപ്പൊ ആ ഞാൻ ജയിച്ചിട്ടോ. ഇനി ഉമ്മയും ജിലു ആണ്. അപ്പൊ അടുത്ത അല്ല, അടുത്ത ജിലു ആണ്.
ജിലുവിനോട് ചോദിച്ചോ?
അടുത്ത ജിലു ആണ്.
ആ, ചോദിച്ചോ.
ലാസ്റ്റ് പൊന്നുട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അവിടുത്തെത്തി. ഇനി എന്നോട് ചോദിക്കാണ്ട് ഞാൻ തോറ്റിട്ടില്ല.
ഞങ്ങൾ പുറത്ത് നിന്നിട്ടോ വീഡിയോ എടുത്തത്. അപ്പൊ വൈകുന്നേരം മക്കൾ സ്കൂളിൽ തന്നപ്പോഴാണ് വീഡിയോ എടുക്കൽ തുടങ്ങിയത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴേക്ക് ഇരുടായിട്ടോ, പിന്നെ ക്ലിയർ ഇല്ലാതായി. അപ്പൊ ഞങ്ങൾ വീണ്ടും അകത്തേക്ക് വന്നിക്കാണ്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടില് ജിലുവിനെയാണ് തുടങ്ങിയത്. അപ്പൊ അത് മുഴുവനായിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് ജിലുവിന്റെ അടുത്തേക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ. അപ്പൊ ചോദിച്ചോ. ആ, പൊന്നിനെ ചോദിക്കാട്ടോ.
ജിലുവിന് വേറെന്താ?
ആ ടിവി ഒന്ന് ഒച്ച കൂട്ടിണെങ്കിൽ.
എന്തിനാ ഒച്ച കൂട്ടിയിട്ട്?
പെട്ടെന്ന് പറ.
ആ വെളിച്ചം ഓഫാക്കിയ കണ്ണ്.
എന്തിനാ വെളിച്ചം ഓഫാക്കണേ?
ആ കുപ്പിയിലൊന്ന് വെള്ളം നിറച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ.
എന്തിനാ കുടിക്കണേ?
ആ ലേസ് ഒന്ന് പൊട്ടിക്ക്.
ലേസ് പൊട്ടിക്കൂല, എനിക്കുള്ള.
ഞാൻ തോറ്റു ഗായ്സ്.
പോയി.
അത് ഫസ്റ്റ് തുടക്കം പറഞ്ഞാലൊക്കെ പോളാണ്, ഒക്കെ പോളാണ്. ആ, നീ ഉമ്മ കേട്ടോ. അപ്പൊ ഇതിൽ മിക്കവാറും ഞാൻ തന്നെ ജയിക്കും.
ഞാൻ തോറ്റു ഗായ്സ്, തോറ്റു.
ഓക്കെ. ആ, ഞിമ്മ ആള് കട്ടേ. നിങ്ങള് ആ നിങ്ങളല്ലേ? ആ, ഇഞ്ചി പറഞ്ഞ അമ്മക്ക് സുഖാണ്.
ഓക്കെ, ഞാൻ പറയാം.
ഞാൻ പറയാം. ആ, ഞാൻ പറയാം. ആ, ഉമ്മന്റെ പേരെന്താ?
ആ ടിവി കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ, എന്താ കാണാ രസം?
അത് സജിനാണ് കുട്ടി.
ആ, ഒക്കെ പോട്ടെ. ഓ, അങ്ങനെ. ആ. എന്താ കുട്ടി പറഞ്ഞേ?
ആ ടിവിയിലുള്ള ആ കുട്ടീനാണ് എന്തോ രസം.
അതാ കുട്ടി പറഞ്ഞേ.
എന്തൊക്കെയാ ജോലി ഉണ്ട് അടുക്കളയില്. പെട്ടെന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പോകുകയുന്നു.
ആ, അതൊന്നും പറയാൻ പറ്റൂല. വീഡിയോ എടുക്കണ കൂടെ തന്നെ എടുക്കണ്ട വരും.
ഞാൻ ഇവിടെ തന്നെയല്ലേ, അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ഏ?
ഞാൻ ഇവിടെ തന്നെ, അങ്ങോട്ട് പോണില്ലല്ലോ.
ആ.
അങ്ങോട്ട്.
ഏ, ഉത്തരം പറഞ്ഞില്ലേ? ഏ ചോദിച്ചപ്പോ അതിന്റെ ഉത്തരല്ലേ നിങ്ങള് പറഞ്ഞേ?
എന്ത് ചോദിച്ചു എനിക്ക് മനസ്സിലായി.
അപ്പൊ ഞങ്ങള് പറഞ്ഞേ അങ്ങോട്ട് പോണില്ലല്ലോ പറഞ്ഞു.
ആ ആ
അപ്പൊ ചേച്ചി ഏ ചോദിച്ചു. അപ്പൊ നിങ്ങളാ സെയിം സൈഡ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞില്ലേ?
അപ്പൊ നോക്കുമ്പോ ഞാൻ എന്താ പറയണ്ടേ?
ഏ ചോദിക്കുമ്പോ നിങ്ങളായിട്ടുള്ള എന്താ ഞാൻ നിങ്ങളെ ചോദിച്ചു, ഞാൻ നീ കേട്ടില്ലെങ്കിൽ ഏ ചോദിക്കുമ്പോ നിങ്ങളത് പറയില്ലേ? അതിന്റെ ഉത്തരല്ലേ?
ആ,
അതല്ലേ?
അല്ലേ?
അപ്പൊ
ഞാൻ ചോദിച്ചു. അല്ലേ വേണ്ട.
ഞങ്ങൾ രണ്ടാളും അതിതീവ്രമായി തോറ്റി.
ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പൊ ലേസി നിക്കാണ്, ലേസി നിക്കാണ്.
അപ്പൊ ഈ ലൈഫ് ഇതാ സമ്മാനമായിട്ട് കൊടുക്ക. അപ്പൊ അത് കഴിച്ചോ, അതിന് ഓരോന്ന് ഞങ്ങൾക്ക്.
Thank you. അത് പറ്റൂല, എനിക്കുള്ള.
അപ്പൊ ഗായ്സ്, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
അപ്പൊ ചാനൽ ഇനിയും
ചലഞ്ച് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അയക്കണം ഗൈസ്. അപ്പൊ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ചാനലുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോ ബെല്ലൈക്കണും കൂടി
അപ്പൊ അതിൽ ഫോളോ ചെയ്യണം മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മള് ഫോളോ ചെയ്യണം ഗൈസ്.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് ബെല്ലൈക്കണും കൂടി അമർത്തണം. എന്നാലേ ഞങ്ങള് ഇനി ഇതിനുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനി വീഡിയോ ഞങ്ങൾ പുതിയതായിട്ട് ഇനിയും വരും കേട്ടോ ഗൈസ്.
അപ്പൊ ലൈസ് കണ്ടിട്ട് ജിലുവിന് ഇവിടെ നുണ വരുന്നുണ്ട്.
ചലഞ്ചോട് ചലഞ്ച്
അപ്പൊ ഒന്ന് കൊടുത്തളാ. അപ്പൊ ടാറ്റാ.
No more simple.
Guys, കേട്ടോ, ബൈ ബൈ.
പറ്റില്ല.